بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇവിടെ ഒത്തൊരുമിച്ച് കൂട്ടിയതുപോലെ നാളെ നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗീയാരാമത്തിൽ ഒത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതും ഇരുകൂട്ടർക്കും ഇരുവീട്ടിലും ഉപകാരമുള്ള സ്വാലിഹായ സൽക്കർമ്മങ്ങളായി അള്ളാഹു സാധുക്കളായ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചാണ്. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് മുസ്ലിമീങ്ങളായ നമുക്ക് നിർബന്ധമായ ഒരു ഇബാദത്താണ്. പരിശുദ്ധമായ നിസ്കാരവും നോമ്പും ഹജ്ജും ഒക്കെ നമുക്ക് നിർബന്ധമായതുപോലെ തന്നെയാണ് സക്കാത്തും നിർബന്ധമാണ്. അതൊരു ഇബാദത്താണ്. സക്കാത്ത് എന്നുള്ളത് രണ്ട് രൂപത്തിലാണുള്ളത്. ഒന്ന് മാലിൻ്റെ സക്കാത്ത്, അതായത് നമ്മുടെ സമ്പത്തിൻ്റെ സക്കാത്ത്. രണ്ടാമത്തത് നഫ്സിൻ്റെ സക്കാത്ത്, അതായത് ശരീരത്തിൻ്റെ സക്കാത്ത്. ശരീരത്തിൻ്റെ സക്കാത്ത് എന്ന് പറയപ്പെടുന്നത് ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമായത് ഹിജ്റയുടെ രണ്ടാം വർഷത്തിലാണ്. 11 മാസക്കാലം നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിച്ച് ഒരു വർഷത്തെ 12-ാമത്തെ RAMADAN ഇൽ എത്തുമ്പോൾ ഒരു മാസം അള്ളാഹുവിന് വേണ്ടി നമ്മൾ നോമ്പ് പിടിക്കുകയാണ്.
ആ പരിശുദ്ധമായ RAMADAN ഇലെ നോമ്പ് പിടിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ചകൾ നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഫിത്ർ സക്കാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണ്. മഹാനായ ഇമാം വഖീ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി നമുക്ക് കാണാം, നിസ്കാരത്തിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുമ്പോൾ സഹവിന്റെ സുജൂദ് കൊണ്ട് അത് പരിഹരിക്കപ്പെടുന്നത് പോലെയാണ് പരിശുദ്ധമായ RAMADAN ഇലെ നോമ്പിലുള്ള പിഴവുകൾ ഫിത്ർ സക്കാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാം. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് RAMADAN ഇൻ്റെ അവസാനത്തെ രാവോടുകൂടിയാണ്. അതായത് പെരുന്നാളിൻ്റെ രാവോടുകൂടിയാണ് ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധമാകുന്നത്. നമുക്ക് വേണ്ടിയും നമ്മൾ ചിലവിന് കൊടുക്കൽ നിർബന്ധമായവർക്ക് വേണ്ടിയും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിൽ മുഖ്യമായി ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽപ്പെട്ടതാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അതായത് അരിയാണെങ്കിൽ നമ്മൾ നിത്യമായി ഉപയോഗിക്കുന്ന അരിയാണല്ലോ, അപ്പോൾ അരി അല്ലെങ്കിൽ കാരക്ക അങ്ങനെയുള്ളതിലാണ് എണ്ണിയിരിക്കുന്നതായി നമുക്ക് കിതാബുകളിൽ കാണാം. അല്ലാതെ പൈസ കൊടുക്കാൻ പറ്റുകയില്ല, ഭക്ഷണ പദാർത്ഥം തന്നെ കൊടുക്കണം. ഇനി നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങാൻ പോകാനുള്ള സമയമില്ല, അല്ലെങ്കിൽ അതിനുള്ള ചുറ്റുപാടില്ല എങ്കിൽ നമുക്ക് വക്കാലത്ത് ഏൽപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആ നിർബന്ധമായ സമയത്ത് നമ്മൾ എവിടാണോ ഉള്ളത് അവിടാണ്. ഇപ്പൊ ഞാൻ കുവൈറ്റിലാണെങ്കിൽ ഞാൻ എൻ്റെ ഫിത്ർ സക്കാത്ത് ഇവിടെ കൊടുക്കണം. എൻ്റെ ഭാര്യ മക്കൾ മാതാപിതാക്കളുടേത് ഞാൻ അവിടെ ആരെയാണോ ഏൽപ്പിക്കുന്നത് അവരെ വക്കാലത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ ആ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീടാൻ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതൊരു ഇബാദത്തായതുകൊണ്ട് വീഴ്ചകളില്ലാതെ പഠിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധമായ RAMADAN ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ ചോദ്യം, പരിശുദ്ധമായ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത് ഹിജ്റയുടെ എത്രാം വർഷത്തിലാണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به، فيض الرضا وسحائب الغفران.